ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ തിരുവനന്തപുരം മേജർ അതിരൂപതയിൽപ്പെട്ട ഒരു പ്രായമായ വൈദികനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ശേഷം ഞാൻ പട്ടത്ത് സെൻറ്റ് അലോഷ്യസ് സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ചേർന്നു. ആ സമയത്താണ്, ആ ജൂലൈ മാസത്തിലാണ് മാർ ഇവാനിയോസ് പിതാവ് മരിക്കുന്നത്. മാർ ഇവാനിയോസ് പിതാവ് മരിക്കുന്നതിന് മുമ്പ് നമ്മൾ വൈദിക വിദ്യാർത്ഥികൾ എല്ലാവരും അദ്ദേഹത്തിൻ്റേതായ കിടക്കയ്ക്ക് ചുറ്റുമിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു രാത്രി പത്ത് മണിക്ക്. അതിനുശേഷം ഞങ്ങൾ കിടക്കുവാൻ ആയിട്ട് പോയി പോയി ഉടനെ തന്നെ ബെല്ലടിച്ചു. ആ പരിശുദ്ധ വ്യക്തിയെ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു എന്നുള്ളതായ ആ വാർത്തയുമായിട്ട് അതിൻ്റേതായ സമ പിന്നെ ഘോഷയാത്രയൊക്കെ പിറ്റേ ദിവസം പട്ട പാളയത്ത് പള്ളിയിൽ നിന്ന് ആഘോഷമായിട്ട് പട്ടം കത്തീഡ്രലിലേക്ക് കൊണ്ടുവന്നതും അതിനൊക്കെ ഞാൻ സാക്ഷിയായിരുന്നു. അന്ന് പ്രസംഗിച്ചത് ചങ്ങനാശ്ശേരിയിലെ കാവുക്കാട്ട് പിതാവായിരുന്നു. അന്ന് പട്ടം പള്ളി പണിതിട്ടില്ലായിരുന്നു, തറ മാത്രം കെട്ടിയിട്ടുള്ളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഞാൻ പൂന പേപ്പൽ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ഫിലോസഫി പഠിക്കാനായിട്ട് പോയി. എന്നോടൊപ്പം വേറെ ജോണെന്ന് പേരുള്ള ഒരു ബ്രദറും, അദ്ദേഹം വൈദികനായി എന്നോടൊപ്പം കഴിഞ്ഞ വർഷം അദ്ദേഹം മരിച്ചുപോയി. പൂനായിലെ നാല് വർഷം ഫിലോസഫിയും നാല് വർഷം ഫിലോ തിയോളജിയും പഠിച്ചു. രണ്ടിലും അവിടുത്തെ ഡിഗ്രി കിട്ടി. അതിനുശേഷം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ മൂന്നാം തീയതി ഞാൻ എന്നോടൊപ്പം ഇരുപത് പേര് ഒന്ന് ഇരുപത് ബ്രദേഴ്സും വൈദികരായിട്ട് പൂന പേപ്പൽ സെമിനാരിയിൽ വെച്ച് അഭിഷിക്തരായി.
ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും സിലോണിൽ നിന്നുമുള്ള വ്യക്തികൾ എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. അവരിൽ പലരും പിന്നീട് മേൽപ്പട്ട സ്ഥാനത്തേക്ക് വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് പൂനായിലെ പഠനം കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് മൈനർ സെമിനാരിയിലെ വൈസ് റെക്ടറായിട്ട് എന്നെ നിയമിച്ചു. ലാറ്റിന്, സിറിയക്ക്, ഇംഗ്ലീഷ്, സഭാചരിത്രം ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ആദ്യത്തെ വർഷക്കാരെ പഠിപ്പിക്കേണ്ട ചുമതല എനിക്കായിരുന്നു. അന്ന് പല പ്രൊഫസേഴ്സ് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ഒരാൾ മാത്രമേ അവരൊക്കെ ഉള്ളായിരുന്നു. ഞാൻ മാത്രം റെക്ടറച്ചന് സെക്കൻഡ് ഇയേഴ്സിനെയും പഠിപ്പിക്കുമായിരുന്നു. അത് ദിവസം തന്നെ നാലും അഞ്ചും പീരീഡ് ഉണ്ടായിരുന്നു. കുറച്ച് സ്ട്രെയിനായിരുന്നു അത്. അന്നെനിക്ക് തന്നത് ആയൂര് അടുത്ത് മൂന്ന് പള്ളികളാണ്. അന്ന് വാഹന സൗകര്യങ്ങളൊന്നുമില്ല ആ കാലയളവിൽ. അപ്പോൾ ആ സൈക്കിള് മാത്രം മറ്റ് ഉണ്ട്. സൈക്കിള് അപൂർവം ചില ആളുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ നടന്ന് ആയൂരിൽ നിന്ന് മൈലുകൾ നടന്ന് പോയിട്ട് ആ മൂന്ന് പള്ളികളിലും ശുശ്രൂഷ ചെയ്തു. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മാറാത്തൊരു ജലദോഷം എനിക്ക് പൂനായിൽ വെച്ച് ലഭിച്ചു. അത് ഞാൻ തല പോക്കി മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റാൽ ഉടനെ പത്ത് മുപ്പത് പ്രാവശ്യം തുമ്മുമായിരുന്നു. അത് തുടർച്ചയായിട്ട് ആ തുമ്മലായിട്ട് ഞാൻ കേരളത്തിൽ വരുമ്പോഴും അതുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഞായറാഴ്ച നടന്നു പോയിട്ട് തിരിച്ച് വന്ന് പിറ്റേ ദിവസം തിങ്കളാഴ്ച മുതൽ പഠിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ച് അടുത്തെങ്ങാനും എനിക്ക് തരണം, എനിക്ക് സഹായമായിരിക്കുമെന്ന് മേലധികാരികളോട് ഞാൻ പറഞ്ഞു. പക്ഷേ അവരെനിക്ക് തന്നത് അത് പാറശാല, കുടയാൽ, കരുമാനൂർ ഈ മൂന്നിടവകയുടെ ചുമതലയായിരുന്നു. അതേതാണ്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലായിരിക്കണം. ഏതാണ്ട് രണ്ട് വർഷത്തോളം ഞാൻ ആയൂർ ഭാഗത്തായിരുന്നു. അവിടെ ഞാൻ അവിടെ പാറശാല ഏനോസ് ഉപദേശിയായിരുന്നു. അന്നത്തെ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. പാറശാലയിലുള്ളതായ കുട്ടികളെല്ലാം വളരെ മനോഹരമായി ഹൃദ്യമായിട്ട് പാട്ട് പാടുമാരുമായി ആയിരുന്നു. എനിക്ക് പാട്ടിനോട് വലിയ ഇഷ്ടമുള്ള ആളും സ്വല്പമൊക്കെ പാട്ട് പാടുന്ന ഒരാളുമായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഒരു എല്ലാ ഞായറാഴ്ചയും പാറശാല കുർബാനയുണ്ട്. ഞാനിവിടുന്ന് ബസ്സിൽ പോയി പാറശാല വന്നിട്ട് അന്ന് അവിടുത്തെ പള്ളിയിലേക്ക് വരുന്ന വഴികളൊക്കെ ഉണ്ടം കല്ലുകൾ നിറഞ്ഞതായിരുന്നു, പൊടി പടലവും ഉള്ളതായിരുന്നു, ടാറിങ്ങും ഒന്നുമില്ല. ഞാനവിടെ കുർബാന കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങനെ കുടയാലിൽ പോകാൻ പോകും. അതോടൊപ്പം തന്നെ കുടയാൽ, കരിമാനൂർ അവിടെയും പോകും. അപ്പോൾ പാറശാല നാല് ഇടവകയിലും നാല് ഞായറാഴ്ചകളിലും മറ്റുള്ളിടത്ത് രണ്ട് വീതവുമായിട്ട് പോയി രണ്ടാമത്തെ കൈ നടന്ന് ചെല്ലുമ്പോൾ ക്ഷീണിക്കും. ഞാൻ പറയും എനിക്ക് എന്തെങ്കിലും വിശപ്പിന് തരണമെന്ന് പറയും, ഒരുങ്ങിയൊന്നും വേണ്ടാന്ന് പറയും. ഇപ്പോൾ അവർ എന്തെങ്കിലും ഒരു ചോറും ചമ്മന്തിയും മതിയെന്ന് പറയും. അവരിങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് എനിക്ക് അവിടെ പള്ളിയിൽ കൊണ്ടുത്തരും. അത് കഴിച്ചിട്ട് ഞാൻ വീണ്ടും പാറശാല വന്ന് അവിടെ നിന്നാൽ പള്ളിയുടെ അവിടെ നിന്ന് ആ മുക്കിന് നിന്നാൽ വണ്ടി കിട്ടത്തില്ല. ഞാൻ പിന്നെ പാറശാല സെൻറ്റർ വരെ നടന്ന് പോയിട്ട് അവിടെ നിന്ന് ബസ് കയറി ഞാൻ തിരിച്ച് ഞാൻ തിരുവനന്തപുരത്ത് വരും. ഞാൻ ഇടയ്ക്കൊക്കെ ചില ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ വന്ന് വീട് സന്ദർശിക്കാനായിട്ട് ഞാൻ പോകും. എൻ്റേതായ അവസാനം ഞാൻ സജീവമായി പ്രവർത്തിക്കുന്ന കാലം മുതൽ എല്ലാ ഇടവകളിലും ഞാൻ വീട് റെഗുലറായിട്ട് സന്ദർശ സന്ദർശിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ പാറശാല ഞാനങ്ങനെ ആയിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അവിടെ നോയമ്പ് കാലത്ത് ഞാൻ പിന്നെ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉടനെ എനിക്കന്ന് ഇച്ചിരി പനിയൊക്കെ ഉണ്ടായിരുന്നു. കുമ്പസാരക്കൂട്ടിൽ വെച്ച് തന്നെ ഞാൻ കുറേ പേരുടെ കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഞാൻ മയങ്ങി വീണു. ഒരു പനിയായിരുന്നു. പിന്നെ എന്നെ അവിടുന്ന് കൊണ്ടുവന്ന് ബാലരാമപുരത്ത് ഞാൻ വന്നു. അവിടെ ഒന്ന് രണ്ട് ദിവസം വിശ്രമിച്ചിട്ട് തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ എനിക്ക് ചുമ തുടർച്ചയായിട്ട് വന്നു, നിൽക്കാത്ത ചുമ വന്നു. മരുന്നുകൾ കഴിച്ചിട്ടൊന്നും ഏൽക്കാതായി. പിന്നെ എന്നെ മെഡിക്കൽ കോളേജിലാക്കി. ആക്കിയപ്പോഴത് ബ്രോങ്കൈറ്റിക് ആസ്മയായിട്ട് മാറിയായിരുന്നു. അതുകൊണ്ട് അവിടെ മെഡിക്കൽ കോളേജിൽ കുറച്ച് ദിവസം കിടന്നു. അത് കഴിഞ്ഞ് വന്ന ശേഷവും എനിക്ക് സുഖമായില്ല. പിന്നെ കുറച്ച് എനിക്ക് പറഞ്ഞു എനിക്കൊരു വിശ്രമം വേണമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മാസം ഞാൻ പോയി തിരുവല്ലയിൽ ഒരു വൈദിക മന്ദിരം ഉണ്ട്, അവിടെ പോയി വിശ്രമിച്ചു. അന്ന് തിരുവനന്തപുരത്ത് വൈദിക മന്ദിരം അന്ന് ഇല്ലായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോഴെനിക്ക് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ശ്വാസം കിട്ടാതെ വന്നു. ഞാൻ പിതാവിനോട്, ഗ്രിഗോറിയസ് പിതാവിനോട് പറഞ്ഞു എനിക്ക് പഠിപ്പിക്കാനായിട്ട് പ്രയാസമാണെന്ന് പറഞ്ഞു. എനിക്കതുകൊണ്ട് എനിക്ക് വിടുതൽ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടുന്ന് പിന്നെ വടക്ക് അങ്ങ് ചന്ദനപ്പള്ളി കൊടുമൺ എന്നൊക്കെ പറയുന്നിടത്ത് മൂന്നിടവകയുടെ ചുമതല എനിക്ക് തന്നു. അവിടെ പോയി. പിന്നീട് എനിക്ക് ഹോമിയോ മരുന്ന് കഴിച്ചാണ് എൻ്റേതായ ആ മാറാത്ത ജലദോഷം മാറിക്കിട്ടി. ഞാൻ പിന്നീട് ഇടവകയിലൊക്കെ എല്ലാ വീട് തോറും സന്ദർശിച്ച് അങ്ങനെ അവർക്കൊണ്ട് യുവജനങ്ങൾ ക്ലാസ്സുകളൊക്കെ എടുക്കുകയും എനിക്കറിയാവുന്ന പാട്ടുകളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പിന്നീട് അങ്ങനെ ഏതാണ്ട് മുപ്പത്തി മൂന്ന് ഇടവകകളെ ചുമതലകൾ. അവിടെ താമസമില്ല, രണ്ട് മൂന്നും പള്ളികളുടെ മൂന്നും നാലും പള്ളികളുടെ ചുമതലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മുപ്പത്തിമൂന്ന് ഇടവകകളുടെ ചുമതലകൾ ഞാൻ വഹിച്ചു. ആ കാലയളവിലൊക്കെ ഞാൻ സുവിശേഷ പ്രസംഗത്തിനൊക്കെ പോകുമായിരുന്നു. ഒന്നൊന്നര മണിക്കൂറൊക്കെ എന്നെ ഓരോ പള്ളികളിലെ പെരുന്നാളിനും മറ്റും കൊണ്ടുപോയി പല പള്ളികളിലും സുവിശേഷ പ്രസംഗം പറയും. യുവജനങ്ങൾക്കൊക്കെ ഞാൻ പത്ത് ഇരുന്നൂറ് മുന്നൂറ് പേർക്കുള്ളതായ വലിയ സെമിനാറിലൊക്കെ ഞാൻ അവർക്കെല്ലാം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അതിനുശേഷം ഞാൻ യുവജനങ്ങളെ എത്രയും നല്ല നിലയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും പുകവലി മദ്യപാനത്തിനെതിരായി ശക്തമായി ഞാനുള്ള ക്ലാസ്സുകൾ എടുക്കുകയും അതിനെ ബിബ്ലിക്കലുമായിട്ട് സമന്വയിപ്പിച്ച് ഇങ്ങനെയുള്ളതായ ക്ലാസ്സുകൾ അവർക്കെടുക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി യുവജനങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സഹായിച്ചു. അതിലൊക്കെ ഇപ്പോഴും അവർ നന്ദിയോടെ അവർ ഓർക്കുന്നതായ ആളുകൾ, ഒരു പ്രായമായി ഓർക്കുന്ന ആളുകളൊക്കെയുണ്ട്. പിന്നീട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അതിലേക്ക് ഞാൻ മാവേലിക്കര ഇരിക്കുമ്പോൾ ഞാൻ ഓട്ടോയിൽ പോകുമ്പോൾ ഓട്ടോ കാറുമായിട്ടിടിച്ച് ആ കാ എൻ്റെ രണ്ട് കൈ കാലുകളും ഒടിഞ്ഞ് തല സിവിയറായിട്ട് പൊട്ടിക്കീറി പുഷ്പഗിരി ആശുപത്രിയിൽ ഒരു ഒരു പത്ത് നാൽപ്പത് ദിവസം കിടന്നു. പിന്നീട് ഒന്ന് രണ്ട് വർഷം എടുത്ത് ഞാൻ വടിയിടിച്ച് പോയൊക്കെ നടക്കാൻ തുടങ്ങി. അതായിട്ട് പിന്നീട് എനിക്കത് എൻ്റെ ശരീരമൊക്കെ വളരെ അങ്ങ് ക്ഷീണിച്ചു. എനിക്ക് നേരത്തെ തന്നെ ഞാൻ ക്ഷീണിച്ച ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് രക്തക്കുറവൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരീരം മുഴുവൻ വേദനകളായി, വേദനയായിട്ട് വന്നു. പിന്നീട് ഇപ്പോൾ എനിക്ക് ഒന്നും നിന്ന് കുർബാന പോലും ചെല്ലാൻ വയ്യാതെ വന്നപ്പോൾ അന്നത്തെ സെൽപിതാവ് പറഞ്ഞ അച്ഛനെ പത്ത തിരുവനന്തപുരത്ത് വൈദിക മന്ദിരത്തിലേക്ക് വരാനായിട്ട് പറഞ്ഞു. അവിടെ ഞാൻ ആയിരത്തി രണ്ടായിരത്തി രണ്ടില് ഞാൻ ഞാൻ അവിടെ വന്നു. അപ്പോൾ അത്രയും ഏതാണ്ട് പത്തിരുപത് വർഷത്തിൽ കൂടുതലായി ഞാനവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ വരുന്നതിന് മുമ്പായിട്ടുള്ളത് എനിക്ക് എനിക്ക് ദേഹമുള്ള വേദന അത് അത് ഈ സന്ധിവാതമായിട്ട് അത് റുമറ്റോയിഡ് ആർത്രൈറ്റിസായുമായി എൻ്റെ കൈ ചുരുണ്ട് കൈകളുമെല്ലാം നീര് വന്നിട്ട് അട്ട ചുരുളുന്ന പോലെ ചുരുണ്ടുപോയി. കാലുകളുമെല്ലാം കാലിൻ്റെതായ മസിൽസ് എല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ ഡോക്ടർ പറഞ്ഞു ഇനി നടക്കുകയില്ല എന്ന് പറഞ്ഞു. ഒരു ഡോക്ടർ പിന്നീട് വേറെ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി. പിന്നീട് ഒരു ആയുർവേദം ഒത്തിരി ചികിത്സ ചെയ്ത് കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു. അതിനുശേഷം വീണ്ടും അത് കഴിഞ്ഞൊക്കെ ഞാൻ കുറേയൊക്കെ മെച്ചപ്പെട്ടു വന്നപ്പോഴത്തേക്ക് എനിക്ക് കുടലിന് ഒബ്സ്ട്രക്ഷനായി തടസ്സമായി. അതായത് വല്ലതും കഴിച്ചാൽ മലം പോകാത്ത വണ്ണമുള്ളത് ബ്ലോക്കായി. അത് നോക്കിയപ്പോൾ അതിനകത്ത് കുടലിൻ്റെ പല ഭാഗം ഒട്ടിയിരിക്കുകയാണ്. എമർജൻസി ഓപ്പറേഷൻസ് ഇവിടെ തിരുവനന്തപുരത്ത് അവിടുത്തെ ജൂബിലി ഹോസ്പിറ്റലിൽ നടത്തി. ഒൻപതാം ബ്ലോക്ക് അത് കോംപ്ലിക്കേറ്റഡായി. അവിടെ നിന്ന് ആ ഡോക്ടർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്കാക്കി. മെഡിക്കൽ കോളേജിൽ അവിടെ ഞാൻ കുറേ ദിവസങ്ങൾ രാപകൽ കിടന്നു. അവിടുന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ശേഷം പിന്നീട് ഒന്നും എനിക്ക് എന്ത് കഴിച്ചാലും അങ്ങത് വെള്ളം പോലെ അങ്ങ് പോവുകയാണ്. അങ്ങ് ഡോക്ടർ തന്നെയും വല്ലാതെ വിഷമിച്ചു. ഡോക്ടർ തരാവുന്ന മരുന്നുകളെല്ലാം തന്നിട്ട് ഒന്നും നിൽക്കുകയില്ല. ഇനിയും അച്ഛനെ ട്രിപ്പിട്ട് ആശുപത്രിയിൽ ഇട്ടേക്കാം, അത് ചെയ്യാമല്ല, വേറെ മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് ഒരു മരുന്ന് നോക്കി, അത് കിട്ടാൻ വിടുന്നുമില്ല. ഒടുവിൽ എൻ്റെ ഒരു ബ്രദറിൻ്റെ കൊച്ചുമകളൊരു കന്യാസ്ത്രീയാണ്, സിസ്റ്ററാണ്, ജർമ്മനി സേവനം ചെയ്യുകയാണ്. സിസ്റ്ററിനെ വിളിച്ചപ്പോൾ അവിടെ ആ മരുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് സിസ്റ്റർ പത്ത് നൂറ്, അത് പൊടിയാണ്, പത്ത് നൂറ് പാക്കറ്റ് അവർ പെട്ടെന്ന് അയച്ചു തന്നു. അത് ഒരുവിധമൊക്കെ മാനേജ് ചെയ്ത്, അതുകൊണ്ട് ഞാനിങ്ങനെ വീണ്ടും ഒന്ന് രണ്ട് കൊല്ലമൊക്കെ മാനേജ് ചെയ്ത് പോയി. ചുവയൊന്നും കഴിക്കാൻ പറ്റത്തില്ല, എന്നാലും കുറച്ചൊക്കെ എനിക്കൊക്കെ കഴിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷെ പിന്നീട് വീണ്ടും വയറ് വീർത്ത് വന്നിട്ട് എനിക്ക് പ്രശ്നമായി. ഞാൻ അവിടുത്തെ നല്ല ആശുപത്രികളിലൊക്കെ പോയി. അവർ പറഞ്ഞു വീണ്ടും ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ, കുടൽ വീണ്ടും ഒട്ടിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് പ്രായമൊക്കെ ആയതുകൊണ്ടൊന്ന് മടിച്ചു നിന്നു. പക്ഷേ എങ്കിലും പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ചാറ് വർഷത്തിന് മുമ്പ് വീണ്ടും ഞാൻ അത് ഓപ്പറേറ്റ് ചെയ്തു. അത് കുറച്ച് വിജയപ്രദമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലതൊക്കെ കഴിക്കാൻ തോന്നി തുടങ്ങി. എങ്കിലും ഇപ്പോഴും എനിക്കത് പ്രയാസമുണ്ട്. ദിവസം രാവിലെയാണെങ്കിൽ ഞാനൊരു നാല് നാലരയ്ക്ക് എഴുന്നേറ്റാലും പിന്നീടൊരു മൂന്നാല് പ്രാവശ്യം ഞാൻ പിന്നെ കക്കൂസിൽ ബാത്റൂമിൽ പോയ ശേഷമാണ് ഞാൻ പള്ളിയിലേക്ക് പോകുന്നത്. എന്നാലും പള്ളിയിൽ പോയാൽ തന്നെ ഇടയ്ക്ക് പോരേണ്ടതായി വരും. എൻ്റെ വയറ് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയുണ്ട് ഇപ്പോൾ. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ എൻ്റെ ആ ജീവിതം ഇത്രയും കാലയളവിൽ പണ്ടും ഇന്നും വൈദികനായ കാലം മുതൽ അന്ന് എനിക്ക് അൻപത് രൂപയാണ് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കിട്ടുന്നത് അലവൻസ്. അതുമില്ല, അതിൽ തൊട്ട് തന്നെ ആളുകൾക്ക് നല്ല ശതമാനം മറ്റ് പാവപ്പെട്ട ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റും കൊടുത്തിരുന്നു. അത് പിന്നീട് പലപ്പോഴും കൂടുതലായപ്പോൾ അതനുസരിച്ച് ഞാൻ പല കുഞ്ഞുങ്ങളെ ഞാനതുപോലെ പല പെൺകുട്ടികളെ ആൺകുട്ടികളെ ഞാനത് പഠിപ്പിച്ചു. പിന്നീട് രോഗികൾക്ക് കൊടുത്തു. പിന്നീട് ഞാനത് വീട് വെക്കുന്ന അതിനുള്ള സഹായമായിട്ട് കൊടുത്തു. എനിക്ക് വിദേശ വരുമാനമൊന്നുമില്ല. എങ്കിലും അത് കഴിഞ്ഞ് എനിക്ക് ആക്സിഡൻ്റ് ആയപ്പോൾ പലരും എനിക്ക് മുമ്പിരുന്ന ഇടവയിൽ നിന്ന് പലരും കൊണ്ടുവന്ന് പൈസ ഒക്കെ തന്നു. ആ പൈസ എല്ലാം കൊടുത്ത് ഞാൻ ഒത്തിരിയേറെ ആളുകളെ ഒത്തിരി ആൾ സഹായിച്ചു. അതുകൊണ്ട് വീണ്ടും അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു എനിക്ക് വയസ്സ് തൊണ്ണൂറ്റി ഒന്ന് വയസ്സ്, ഒരു ഒരു വർഷത്തിന് മുമ്പ് നവതി എൻ്റെ ആഘോഷിച്ചായിരുന്നു. തൊണ്ണൂറ്റി ഒന്ന് വയസ്സുണ്ട്. ഈ ഈ തൊണ്ണൂറ്റിയൊന്ന് വയസ്സിൻ്റെ ഈ കാലയളവിൽ എനിക്കിപ്പോഴും കാലിന് തീരെ ബലമില്ല, ബലക്കുറവ് ഒത്തിരിയുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എനിക്ക് ഞാൻ സെമിനാരി പഠിപ്പിച്ചതായ ആളുകൾ ഇപ്പോഴും ചിലർ മാർത്താണ്ഡം രൂപതയിലും പാറശാലയുള്ളവരൊക്കെ അന്നത്തെ ചില സീനിയേഴ്സ് ചില വൈദികരുണ്ട്, ചിലരൊക്കെ അതിൽ മരിച്ചു പോയിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഓർമ്മക്കുറവോ കാഴ്ചക്കുറവോ കേൾവിക്കുറവോ ഒന്നും ഇല്ല. ഞാനിപ്പോഴും വല്ലതുമൊക്കെ വല്ലതൊക്കെ ചില നല്ല കാര്യങ്ങൾ എഴുതുകയും ഞാൻ ചില ലേഖനങ്ങളൊക്കെ ഇവിടെ കാഹളത്തിലൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ ഓർമ്മകളുടെ നൈ നൈവേദ്യം എന്നുള്ളത് എൻ്റെ എൻ്റേതായ ഓട്ടോബയോഗ്രഫിയാണ്. അത് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് എഴുതുന്നത് ഞാൻ എനിക്ക് തീരെ സുഖമില്ലാതിരിക്കുന്ന അവസരത്തിൽ ആരെങ്കിലും എൻ്റെ ജീവിതത്തിൽ വായിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. അവിടെ സുതാര്യമായിട്ട് ചെറുപ്പം മുതൽ കഷ്ടതയുടെയും പ്രയാസവും ആ കാലയളവിലെ വാഹനം ഇല്ലാതെ സൈക്കിള് പോലും ഇല്ലാത്ത കാലമായിരുന്നു ആ കാലത്ത്. നടക്കുക മാത്രമേ ഉള്ളൂ, പിന്നെ കാളവണ്ടി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലം മുതൽ പിന്നീട് പഠിക്കാനായിട്ടെന്ന് ഫീസ് കൊടുക്കാനായിട്ട് വലിയ പ്രയാസമാണ്. ആറ് രൂപ കൊടുക്കണം ഫീസ്. എൻ്റെ അനുജന് ആറ് രൂപ, പന്ത്രണ്ട് രൂപ വലിയ പ്രയാസമായിട്ട് അങ്ങനെ ആണ് പഠിച്ചത്. അപ്പോൾ ആ കാലയളവ് മുതൽ ഉള്ളതായ കാര്യങ്ങളെല്ലാം സുതാര്യമായിട്ട്, അതോടൊപ്പം തന്നെ ഒരു വൈദിക ജീവിതത്തിൽ തന്നെയും ഈ സ്ത്രീകളിൽ നിന്നുള്ളതായ ശക്തമായ പരീക്ഷകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അതെല്ലാം സുതാര്യമായിട്ട് ഞാൻ എൻ്റേതായ ആ ജീവിതത്തിൽ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ വികാരങ്ങളുടെ വിശദീകരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മളുള്ള പതിനഞ്ച് നെഗറ്റീവ് വികാരങ്ങളാണ്. ആ നെഗറ്റീവ് വികാരങ്ങളെ എങ്ങനെ ബിബ്ലിക്കലായിട്ട് പോസിറ്റീവാക്കാം എന്നുള്ളതാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിന് പലർക്കും പ്രയോജനമാണ്. അത് കോപത്തെക്കുറിച്ചും അഹങ്കാരത്തെക്കുറിച്ചും വെറുപ്പിനെക്കുറിച്ചും ആത്മഹത്യയെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും ഇങ്ങനെയുള്ള പല വിഷയങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അത് ബിബ്ലിക്കലായിട്ടാണ്. അത് പലർക്കും നല്ലതാണ് ആ പുസ്തകം. പല പലർക്കും ഞാൻ കുറച്ച് പൈസ ഒക്കെ ആയി, ഞാനത്ര പൈസ ഒന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല, കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. തിരുവല്ലയിലെ പിതാവ് നൂറ് പുസ്തകം എടുത്തായിരുന്നു. എനിക്ക് വാ ഞാൻ നൂറ് രൂപ വെച്ചേ വാങ്ങിച്ചുള്ളൂ. അന്ന് പതിനായിരം രൂപ എനിക്കത് കിട്ടി. അങ്ങനെ ചില പലരും കുറച്ച് സിസ്റ്റേഴ്സ് കുറേയൊക്കെ അങ്ങനെ വാങ്ങിച്ചു. ആ രണ്ട് പുസ്തകം എഴുതി. ഏതായാലും പിന്നീട് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് എന്തോ എനിക്കൊരു പ്രചോദനം കിട്ടി. ഞാൻ ഞാൻ പാട്ട് പാടുവാൻ, പക്ഷേ ഇപ്പോഴെനിക്ക് പാട്ട് പാടാനൊന്നും സാധിക്കത്തില്ല. പ്രചോദനം കിട്ടിയത് എനിക്ക് കുറച്ച് വല്ല എഴുതണമെന്ന്, പാട്ട്, ക്രിസ്തീയമായ പാട്ട് എഴുതാൻ. അങ്ങനെ ഞാനൊരു പത്ത് മുപ്പത് പാട്ട് ഞാൻ എഴുതി. അതിലൊരു പത്ത് പതിനഞ്ച് പാട്ട് ഞാൻ ഞാനത് പിന്നെ പിന്നെ സംഗീതം ചെയ്യാനായിട്ട് കൊടുത്തു. അത് ഒരു കാസറ്റായിട്ട് പുറത്ത് വന്നു. ആ കാസറ്റ് വന്നു. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ പിന്നെയും പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടെ ചെയ്യിച്ചു. ഇതെല്ലാം കൂടെ ഒരു പത്ത് പതിനാറ് പാട്ട് ഒന്നിച്ച് അത് അതിൻ്റെ പാട്ട് ഇങ്ങനെ കേട്ടിട്ട് പിന്നെ റേഡിയോ ആഞ്ചലസ് എന്ന് പറയുന്നതായ കത്തോലിക്ക ഒരു ചാനൽ അവർക്കത് വേണമെന്ന് പറഞ്ഞു. അവരെ ഇട്ട് എടുത്തു. ഞാൻ ഇട്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ മാറ്റിയിട്ട് അത് അവർ മാറ്റി അതിൻ്റെ ലിറിക്സ് മുഴുവനും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പലർക്കും അയച്ചു കൊടുത്തു. കേട്ടവർക്കൊക്കെ പറഞ്ഞു വളരെ ഹൃദ്യമാണ്, വളരെ സ്പർശിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് ഞാൻ എഴുതിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ ഞാനങ്ങ് എഴുതിയതാണ്. അല്ലാതെ എൻ്റെതായ കഴിവോ മിടുക്കോ ഒന്നോ ഞാൻ അവകാശപ്പെടാനായിട്ട് എനിക്കൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഏതാണ്ട് എൻ്റെ ജീവിതത്തെപ്പറ്റി ഓടിച്ച് പറഞ്ഞു. പിന്നെ എനിക്കുള്ളത് ഞാൻ അന്ന് തൊട്ട് ഈ പാവങ്ങൾക്ക് സഹായിക്കുക, കുഞ്ഞുങ്ങളെ സഹായിക്കുക, അതിന്നും തുടരുവാണ്. പാവങ്ങളോട് കരുണ കാണിക്കുന്നവനെ ദൈവം അവൻ്റെ രോഗശയ്യയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ വാഗ്ദാനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും അസുഖത്തിന് ശേഷവും ആക്സിഡൻറ്റിന് ശേഷവും ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ അനന്തസ്നേഹമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സാക്ഷ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ നെഗറ്റീവ് ചിന്തകളൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. എൻ്റെ മനസ്സിലില്ല, എൻ്റെ വാക്കിലില്ല, എൻ്റെ പ്രവൃത്തിയിലില്ല. എനിക്ക് ഞാൻ പിന്നെ കോപിക്കാറില്ല, ഞാൻ അസൂയപ്പെടാറില്ല, മറ്റുള്ളവരുടെ കുറ്റം പറയാറില്ല, എന്തെങ്കിലും കാര്യത്തിൽ അതൃപ്തി കാണിക്കാറില്ല. അത് എന്തെനിക്ക് ആഹാരം കിട്ടിയാലും മറ്റായാലും ഏതെങ്കിലും ചുമതലകളേറ്റ കാലത്ത് ഞാൻ പരാതി പറയാതെ രണ്ട് മൂന്ന് സ്ഥലത്ത് പ്രശ്നമുള്ള ഇടവുകളിലേക്ക് എന്നെ പെട്ടെന്ന് മാറ്റി അവിടുത്തെ അവിടേക്ക് കൊണ്ടുപോയി അവിടെ സമാധാനം ഉണ്ടാക്കാൻ അതെനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെല്ലാം കർത്താവിൻ്റെ അനന്തമായ കൃപയാണ്, അല്ലാതെ എൻ്റെ യാതൊരു കഴിവുമില്ല. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ അവൻ ദൈവം നമുക്ക് രൂപവും ഭാവവും നൽകി എന്നെ സൃഷ്ടിച്ച ദൈവം നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം പറയുന്നു. ആ ദൈവം ഇന്നും എന്നെ പരിപാലിക്കുന്നു. ഇനി എത്ര കാലമുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൃപയിലും സ്നേഹത്തിലും വിശുദ്ധിയിലും ജീവിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൽ വിലയം പ്രാപിക്കുന്നത് വരെ സന്തോഷമായിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ആശീർവദിച്ചുകൊണ്ട് എല്ലാവരെയും എന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ബ്ലസ് ചെയ്തുകൊണ്ടും സഭയെ മുഴുവനായിട്ടും ബ്ലസ് ചെയ്തുകൊണ്ടും വേദന അനുഭവിക്കുന്നവരെയും രോഗികളെയും മറ്റെല്ലാ നിയോഗങ്ങളും വെച്ച് അവരെയെല്ലാം ഞാൻ ആശീർവദിക്കാറുണ്ട്. അപ്പോൾ once we bless others, the blessing will come upon you. അതൊരു ഫാക്റ്റാണ്, അതെൻ്റെ എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ചുരുക്കമായിട്ട് സുറിയാനി സഭയ്ക്ക് ബ്രദർ ബ്രദർ ബിജു ആണെന്ന് തോന്നുന്നു. ആ ബിജു ബ്രദർ അവിടെ പാറശാലയിലുള്ള ഒരു പഠിക്കുന്ന വൈദികനായിട്ട് പഠിക്കുന്ന ഒരു ബ്രദറാണ് പറഞ്ഞത് ഇങ്ങനെ എന്നോട് ഇതിങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ആ ബ്രദറിൻ്റെ പേര് പെട്ടെന്ന് ഞാനങ്ങ് വിട്ടുപോയെന്ന് തോന്നുന്നു. ഷിബുവാ, സോറി, ഷിബു എന്നാണ് ആ ബ്രദറിൻ്റെ പേര്. ആ ബ്രദർ പറഞ്ഞിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നല്ല പ്രായത്തിലായിട്ടിരിക്കുക. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയോ വിഷമിക്കുകയോ ഒന്നുമില്ല. പ്രായത്തിലായിപ്പോയല്ലോ എന്ന് ഞാൻ ആകുലപ്പെടാറൊന്നുമില്ല. അത് ദൈവത്തിൻ്റെ ദാനമാണ് പ്രായം. അത് നമുക്ക് തന്നെ തൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല. കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്തിൽ കർത്താവിനെ കൈ എന്നെ കണ്ട് നിൻ്റെ വലത് കൈ ഞാൻ പിടിച്ചിരിക്കുന്നു പറഞ്ഞിരിക്കുന്ന കർത്താവ് എൻ്റെ എൻ്റെ വലം കൈ പിടിച്ചുകൊണ്ട് പ്രായമാകുമ്പോൾ ഞാൻ നിന്നെ തോളിലേറ്റുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. ആ കർത്താവ് നടത്തുന്നിടത്തോളം കാലം ഈ ലോകത്തിലായിരിക്കുവാനും കർത്താവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും കർത്താവ് എനിക്ക് തുടർന്നും അവസരം തരും തരട്ടെ. പരിശുദ്ധ അമ്മയുടെ തിരുമടിയിൽ ഞാൻ എപ്പോഴും കിടക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ എന്നെ കാത്തുകൊള്ളണേ. അമ്മ പല സാഹചര്യത്തിലും അമ്മ എന്നെ കാത്തിട്ടുണ്ട്. അമ്മയുടേതായ പ്രത്യേകമായ മാധ്യസ്ഥതയിൽ കൂടി എൻ്റെ ജീവൻ സമർപ്പിക്കുന്നു. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും തരുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും സന്തോഷം സ്നേഹവും ആയിരിക്കട്ടെ. എല്ലാവരും നെഗറ്റീവ് വിചാരങ്ങളില്ലാത്ത വ്യക്തികളായിട്ട് വളരാനും മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കണം. അതിന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Father Samuel Thundiyil.